എന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
അല്ല, ഞാൻ ഇപ്പം ഇപ്പൊ
പക്ഷെ ഇക്ക ഇത്
കാരണം
പുള്ളി
പ്രൂവ് ചെയ്യണം. കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിലെത്തിയിട്ടില്ലേ?
അല്ല, ജ-
നമ്മൾ എന്ത്
അല്ല.
അത് അത് അതങ്ങനല്ല.
പറഞ്ഞിട്ടും കാര്യമില്ല.
അത് നമ്മൾ വളരെ
കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ലക്കി ഡ്രോ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം പുള്ളിയോട് സംസാരിച്ചു. അതായത് വിളിക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു വിഷയത്തിൽ പുള്ളിയുടെ എക്സ്പ്ലനേഷൻ, അതേ മാത്രമല്ല നമ്മുടേതായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. ഇതെല്ലാം പുള്ളിയുടെ അടുത്ത് വിളിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പം പുള്ളിക്കാരൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവരിന്ന് വൈകുന്നേരം ഇവരെല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അതിനകത്ത് കുറച്ച് തെളിവുകളും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ട് കാണിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ വിളിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരിക്കലും നിങ്ങളെ വീഡിയോയിൽ വന്നിട്ട് ഒരിക്കലും ന്യായീകരിക്കാനായിട്ട് പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇല്ലീഗൽ കാര്യമാണ് നിങ്ങൾ ചെയ്തത്. കാര്യം അത് പുള്ളിക്കാരന് നല്ല ബോധ്യമുണ്ട്, പുള്ളി ചെയ്തത് ഇല്ലീഗൽ പരിപാടിയാണ്. പക്ഷെ പുള്ളി ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് ആ ഞെറുക്കെടുത്തു എന്നുള്ളൊരു തെറ്റാണ് പുള്ളി ചെയ്തതെന്നാണ് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അവർ തെളിയിക്കുക. നമ്മുടെ അടുത്ത് സംസാരിച്ച അനുസരിച്ച് അവരുടെ ഭാഗത്ത് കുറേ എവിഡൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ സമ്മാനം കൊടുത്ത ആളുടെ ഉമ്മ തന്നെ ഏകദേശം നൂറോളം ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഓക്കെ, അതായത് അവരുടെ ഫാമിലി പരമായിട്ട് തന്നെ ഒരുപാട് ടിക്കറ്റുകൾ സെയിലായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിലുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും കുഞ്ഞാൻ പാണ്ടിക്കാടുമായിട്ട് സംസാരിച്ചതും പുള്ളിയുടെ വൈഫുമായിട്ട് സംസാരിച്ചതിൻ്റെ വോയിസ് ഞാനിവിടെ ഷെയർ ചെയ്യാം. അവരോട് ചോദിച്ചതിന് ശേഷമാണ് ഈ ഒരു വോയിസ് പുറത്തു വിടുന്നത്. അവരും പറഞ്ഞു കുഴപ്പമില്ല, അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല ഈ വോയിസ് ഷെയർ ചെയ്യുന്നതിനകത്തുനിന്ന്. ഓക്കെ, എന്തായാലും നിങ്ങളതൊന്ന് കേട്ട് നോക്കിയോ.
എന്റെ പേരിൽ ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഓക്കെ.
ആ ഞാൻ എല്ലാ ഞാൻ എല്ലാവരുടെ പേരിലും പിന്നെ ഇപ്പൊ എന്റെ പേരിൽ ആരൊക്കെ വീടിട്ടിരിക്കുന്നത്, കാരണം അത്രയും നമ്മളെ ഇപ്പൊ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പറ്റ ഇതായത് അവരുടെ പേരിൽ ഞാൻ തന്നെ കേസ് കൊടുക്കുന്നുണ്ട്.
ആ
അല്ല, ഞാൻ
ആ അതിക്ക
പിന്നെ അപ്പൊ ഞാൻ ഞാൻ ഞാൻ
ചോദിക്കട്ടെ, ഇപ്പം അല്ല വീഡിയോ ചെയ്ത ആൾക്കാരുടെ പേ- അല്ല ഞാൻ ചോദിക്കുന്നത് അതല്ല ഇക്ക. ഇപ്പം ഇക്കടെ ഞാൻ നമ്മൾ വിളിച്ചിട്ട് ഇഷ്യൂ ഉണ്ടാക്കാനോ എടുക്കാനോ വിളിച്ചതല്ല.
ആ
പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വിളിക്കുന്നുള്ളൂ. പക്ഷെ ഇത് വീഡിയോ ചെയ്ത ആൾക്കാരുടെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തിട്ട് അതിനകത്തൊന്നും വരാൻ പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ കേസ് എടുക്കാൻ പോകുന്നത് ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഉം
നിങ്ങൾ ചെയ്തത് ഒരു ഒരു തട്ടിപ്പല്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ആയിട്ടുള്ള തെളിവുകളോ എവിഡൻസോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂവ് ചെയ്യുക.
ഉം ഉം ഇൻ-
മനസ്സിലായില്ലേ? വീഡിയോ ചെയ്തവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
അല്ല, ഞമ്മ ഞമ്മള ഞമ്മള് നമ്മളല്ലേ, ഞാൻ ഇപ്പൊ അഞ്ചു മാസമായി ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പിന്നാലായിട്ട്.
ഉം. അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്.
ഉം,
ഏ പിന്നെയും നമ്മളോട് പിന്നെ ഡേറ്റ് ഇനി മാറ്റാൻ പറ്റൂല, ഇനി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വിഷയമാണ്, ഈ ദിവസം തന്നെ എടുക്കാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത്.
ഉം. നറുക്കെടുത്തല്ലേ?
ഓക്കെ.
ആ ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത് ഞാൻ പറഞ്ഞിട്ടാണ്.
ഓക്കെ.
മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റാറോ, പക്ഷെ അതൊന്നും പറ്റൂല. ഞാൻ എന്തായാലും ഈ കറക്റ്റ് ഡേറ്റിന് ഞാൻ നറുക്കെടുക്കും.
ഉം ഉം ഉം.
എനിക്ക് നാട്ടുകാരെ നാട്ടുകാരെ മുന്നിൽ പിന്നെ തലയുയർത്തി നടക്കാനുള്ളതാണ്.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തപ്പോ എനിക്കുണ്ടായ മൂന്നാല് ഡൗട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ? അപ്പം ഏഹ്, നി- കഴിഞ്ഞ ദിവസം ഈ ഷാഫി മുഹമ്മ മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ.
ആ
ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ആഹ്, എന്റെ നിങ്ങ- എനിക്ക് കിട്ടിയിട്ടുള്ള ആ വീടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വാല്യൂ ഇല്ല, മുപ്പത് ലക്ഷം രൂപയുള്ള ആ വീടിന്റെ വില.
ആ ഉം ഉം ഉം
അപ്പം ടോട്ടൽ നിങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ ടിക്കറ്റ് നിങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കറക്റ്റ്.
ആ അല്ലേ, അതാ ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അപ്പം എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എൺപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് പിരിവ് വന്നിരിക്കുന്നത്.
ആ അതെ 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 അതെ.
ആ അപ്പം ഈ ഒരു ജിംനിയുടെ വിലയും ഏഹ്, നാല് ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു ഇരുപത് ലക്ഷം രൂപ.
ആ
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു അമ്പത്. അപ്പൊ അതിനകത്തുനിന്ന് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല,
ഇല്ല, ഇയാ ഇയാളെ ഇയാളെ കടം വീടിയിട്ടില്ല.
കടം വീട്ടിയിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല. കാരണം ഇയാൾക്ക് ഒന്ന് ഇയാള് ഒന്നര കോടി ഉറുപ്പ്യാണ് ഇയാൾക്ക് കടമുള്ളത്.
ആ ഒന്നര അപ്പൊ ഈ ഒന്നര കോടി റുപ്യയാണോ നമ്മൾ ഈ ഒരു വീട് വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ടിരുന്നത്? അതൊന്നും ചീറ്റിംഗ് അല്ലേ? കാരണം നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന മുതലിന് അത്രയും വാല്യൂ ഇല്ലല്ലോ.
ഏത്? അല്ല, ഇയാള് പറഞ്ഞത് ഇയാള് പറഞ്ഞത് ഒന്നര കോടിയാണ്. ഇന്നോ ഇന്നോട് ആ ഇയാൾ ഇന്നോട് പറഞ്ഞത്.
പുള്ളിയുടെ കടമെന്ന് പറയുന്നത് ഒന്നര കോടിയാണ്. ആ
കാരണം ഞാൻ ഇവർക്കൊക്കെ വിളിച്ച റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ കയ്യിലുണ്ട്.
ഉണ്ട്. ആ അല്ല, ഇപ്പൊ ഞാൻ ഞാൻ ഉൾപ്പെടെ ഞാൻ ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്കെതിരെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഏഹ് ഫുള്ള് ആ ഫുള്ളുണ്ട്.
അപ്പം ഞാൻ ആ ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെ.
അതെ,
അത് പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ എനിക്ക് എനിക്ക് ചെയ്തപ്പോൾ തോന്നിയ രണ്ട് മൂന്ന് ഡൗട്ടാണ് ഈ കാര്യങ്ങൾ. ഈ ഡൗട്ടിനകത്ത് നിങ്ങൾ അപ്പൊ അവരുടെ കയ്യിലിരുന്ന ആ ഒരു പ്രോപ്പർട്ടിക്ക് ഇത്രയും റേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഒന്നര കോടി രൂപ കിട്ടാനായിട്ട് അപ്പൊ നമ്മൾ അവരുടെ കൂടെ അത് കൂട്ട് നിൽക്കുമല്ലേ?
ആ
അത് അതിന് അതിനകത്ത് എന്തെങ്കിലും ഇതുണ്ട്? ഇപ്പം ഇക്ക ഇക്ക ഫേസ്ബുക്കിലൊക്കെ നല്ല റീച്ചുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ അവർ ടിക്കറ്റ് പോയതിന്റെ എൺപത് ശതമാനവും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് തന്നെ ആയിരിക്കും.
ഉം
അല്ലാതെ ഇപ്പൊ ഈ കെ എൽ ബ്രോ ചെയ്തെന്ന് പറഞ്ഞു, പിന്നെ കെ എൽ ബ്രോ ചെയ്തെന്ന് പറഞ്ഞാലും മുകേഷ് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്ന അത്ര ഇമ്പാക്ട് നിങ്ങൾ ഇത്ര ജനങ്ങൾക്കിടയിലേക്ക് സംസാരിക്കുന്ന ഒരു രീതിയൊന്നും വെച്ചിട്ട് ആ ആ ഒരു രീതി തന്നെ ഇത് പോയിട്ടുള്ളത്.
നൂറ് ശതമാനം ഉറപ്പാ.
ഉം
അപ്പം ആ ആ ഒരു ഇപ്പൊ ഞാൻ വിൽക്കുന്ന ഒരു സാധനത്തിന് പത്ത് രൂപ വിലയുള്ളെങ്കിൽ ഞാനത് മുപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോഴത്തേക്കിന് അത് ബുദ്ധിമുട്ടല്ലേ? അത് നമ്മളിപ്പം ഞാനത് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാര്യമാണ്.
ഇത് ഇതില് ഇതില് ഞാൻ മാത്രല്ല വീട് ചെയ്തിരിക്കണേ. ഇതില് പിന്നെ ഒന്ന് ആ ഒമ്പത്.
അല്ല, അത് എനിക്കറിയാം എനിക്കറിയാം ആരൊക്കെ ചെയ്തിട്ടുണ്ട് അറിയാം. മൂന്നാല് പേര് മറ്റൊരു പെൺകൊച്ച്
പക്ഷെ ഇത് വിഷയം വന്നപ്പോ നിങ്ങളുടെ മണ്ടയിലാണ് വന്നത്.
കാരണം
ഏറ്റവും മണ്ടത്തരം നിങ്ങൾ കാണിച്ചത് ആ ഞെറുക്കെടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
വന്നത്.
അവിടെയുള്ള ആരെങ്കിലും വിളിച്ചിട്ട് അത് എടുപ്പിച്ചാൽ മതിയായിരുന്നു.
പൊന്നാര പൊന്നാര ബ്രോ, പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവര് നറുക്കെടുക്കാൻ പറഞ്ഞു.
ഉം,
ഞാൻ എന്ത് ചെയ്യാനാ?
അതെ. അല്ല, അത് അതിനകത്ത്
ഏ
ആ കൈയിട്ട് തപ്പിയെടുക്കുന്നത് ആ ഒരു
ഞെറുക്കിനകത്ത് ഞെറുക്കിനകത്തെ
പിന്നെ
സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
ആ സൈഡ് ആ സൈഡ് പോവാൻ ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല. ഞാൻ ഈ കുറി കാര്യങ്ങൾ ഇതൊന്നും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആകെ ചെയ്തു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്താ ഏതാന്ന് നമുക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ.
അതെ.
എന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്.
അത് കഴിഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞത് ലൈവ് നിങ്ങൾ നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു.
ആ.
നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരാ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. എനിക്കറിയാം, കാരണം ഞാൻ എടു ഇത് മെയിൻ നിനക്ക് ഇത് മെയിൻ ഞാൻ പറഞ്ഞ ഇത് മെയിൻ എന്താണ് മെയിൻ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ. ആ, പറഞ്ഞോ പറഞ്ഞോ.
ഏഹ് കാരണം നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ജനങ്ങൾ.
ഉം, ഉം. അതെ അതെ.
ഞാൻ ഇപ്പോ ഞാൻ ഇപ്പൊ അത് ഈ വീഡിയോ പിന്നെ പോലീസ് എന്നെ വിളിച്ചിരുന്നു, ഞാൻ അത് കാട്ടിക്കൊടുത്തു. ഇതാണ് എന്റെ വീഡിയോ.
ഉം,
ഏഹ് ആ ഇതാണ് എന്റെ വീഡിയോ.
ആണോ? ആ
ഞാൻ ലൈവ് എടുത്തു, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഏഹ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ പേരിലൊരു പരാതി വന്നിട്ടുണ്ട്. ഏഹ്
ഉം, ഉം.
എന്താണ് എന്റേത്? ഇതാണ് എന്റെ വീഡിയോ. അപ്പോ പത്ത് മുന്നൂറ് ജനങ്ങളെ മുന്നില്, അതും കൊടുക്കുക എന്ന് പറഞ്ഞൊരു നാട്ടില് എന്ത് അല്ലെങ്കിൽ തന്നെ ഈ കൊടുക്ക
ഇല്ലിക്ക, മുന്നൂറ് ജനങ്ങളൊന്നും അതിനകത്ത് ഇല്ലായിരുന്നു, ഞാൻ കണ്ട്.
അവിടെ അല്ലടാ, അത് പെരന്റെ ഹാളാണത്, അത് പെരന്റെ ഹാളാണ്.
ആ ആ ആ നിങ്ങൾ
കാരണം മഴ നാല് നാല് ദിവസമായിട്ട് അവിടെ മഴയാണ്.
ഉം, ഉം, ഉം,
നാല് ദിവസമായിട്ട് അവിടെ പെരും മഴയാണ്. കാരണം പെരും മഴയും കാറ്റും അങ്ങനെയാണ് അവിടുത്തെ സ്ഥലം. ഉം അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നേ അവിടെ ഓരോ പെരന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
ഉം, ഉം, ഉം.
ഈ ഗ്രൗണ്ടിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി വെക്കാനുള്ള പരിപാടിയായിരുന്നു. കറണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം നമ്മൾ ലൈവ് ഇട്ടപ്പോ അവിടെ കറണ്ട് പോയത് വരെ ഈ വീഡിയോയിലുണ്ടാവും.
കറണ്ട് പോയിട്ടുണ്ടായിരുന്നു.
കാരണം എന്താണ്, ആ അവിടെ ജനറേ ജനറേറ്റർ കൊടുങ്ങാണ്ടാണ് ഇത് ഇതാക്കിയിരിക്കുന്നത്,
ഉണ്ട് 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 ഉണ്ട്. ഉം, ഉം, ഉം.
വെച്ചിരിക്കുന്നത്. ഈ ജനറേറ്ററിനെ ഇടക്കിടക്ക് ഓഫ് ആവും.
ആ
ഒരു നാല് ദിവസമായിട്ട് ആ ഭാഗത്ത് കറണ്ട് ഇല്ല.
ഓക്കെ.
ഏ അങ്ങനെ ഈ പെരന്റെ പിന്നെ ഉള്ളിൽ വെച്ചാണ്ട് ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മള് സിറ്റ് ഔട്ടിൽ വെച്ചുകൊണ്ടാണ് ഇത് ഇതാക്കിയത്.
ഉം, ഉം.
ഏ
ഓക്കെ ഓക്കെ. ഇത് ആ അത് മനസ്സിലാക്കാം. ഇപ്പൊ ഇപ്പം ഇപ്പം നിങ്ങൾ ഇതിനകത്ത് ഒരു മെയിൻ ഒരു ആളായിട്ട് എല്ലാവരും കാണാനുള്ള കാരണം ഒന്ന് ഈ ഞറുക്കെടുത്തതിനകത്ത്, അതായത് നിങ്ങൾ കൈയിട്ടെടുക്കുന്നതിനകത്ത് പറ്റിയൊരു മിസ്റ്റേക്കാ. രണ്ട്,
അതെ,
അത്ര അത്രേ ഉള്ളൂ. അതിപ്പോ ഏത് ഏതൊരാൾക്കും
ആ അത് അല്ല അല്ല അത് അത് അത്
ആ ഒരു സാധനം ഇല്ലെങ്കിൽ ഇത് ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല, ഇങ്ങനെ ഒരു ചർച്ചയെ വരത്തില്ല.
ആ അത് അതല്ല, അത് മാത്രമല്ല, അത് അത് മാത്രമല്ല ഇക്ക, അതിന് അതിന്റെ അല്ല അല്ല അത് അതല്ല ഞാൻ പറയട്ടെ.
അതാണ് അതാണ് അതിന്റെ സത്യം. അതാണ്. ഞാൻ അത് വേണ്ട, ഇനി ഞാനല്ല, ഞാൻ എടുത്തിട്ടില്ല കൂട്ടിക്കോളി, ഇതൊന്നൊരു വിഷയം ഉണ്ടാവൂല.
ആ അല്ല അല്ല ഇക്ക ഇക്ക ഞാൻ ഞാൻ- അല്ല ഞാൻ ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അത്
ഇപ്പൊ ഇക്ക അതിനകത്ത് നിന്ന് ഇത്രയും താന്നിട്ടൊരു സാധനം എടുക്കുന്നു. രണ്ടാമത് ഈ വി- ഈ ഏഹ്, ജിംനിയുടെ എടുക്കാനായിട്ടുള്ള മറ്റേ പുള്ളിക്കാരനും ഇതുപോലെ രീതിയിലാണ് എടുക്കുന്നത്.
ഉം
ര- നിങ്ങൾ രണ്ടുപേരും എടുക്കുന്ന ഒരേ രീതിയിലാണ്. അതിനുശേഷം ബുള്ളറ്റ് എടുക്കുന്ന ആള് മുകളിൽ നിന്ന് എടുക്കുന്നത്.
ഉം
അതിനുശേഷം നാലാമത് ആക്റ്റീവ എടുക്കാനായിട്ട് ഇടുന്ന ആള് അടിയിലേക്ക് കൈ ഇടുമ്പോഴത്തേക്കിന് തൊട്ടടുത്തിരിക്കുന്ന ആൾ അടിയിലേക്ക് കൈ ഇടണ്ടെന്ന് പറഞ്ഞ് കയ്യിൽ തട്ടി മാറ്റും. ഇക്ക ലൈവ് ഒന്നുകൂടെ നോക്കിയാൽ മതി. കയ്യിൽ തട്ടി മാറ്റും. ആണ്, കയ്യിൽ തട്ടി മാറ്റി, അടിയിൽ കൈ ഇടണ്ടെന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റി.
ഉം ഉം
ഇത് ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിടയിലേക്ക് സംശയം വരുന്നൊരു കാര്യം. ഇപ്പം രണ്ടുപേരും അടിയിലേക്ക് കൈയിട്ട് ബാക്കിയുള്ളവർ അടിയിലേക്ക് കൈയിടുന്നില്ല.
ഉം
പിന്നെ ഇക്ക അതിനകത്ത് മിക്സ് ചെയ്യുമ്പോഴത്തേന് ഏറ്റവും മുകളിലിട്ടാണ് മിക്സ് ചെയ്യുന്നത്, താഴേക്ക് ഇക്കയുടെ കൈ പോകുന്നില്ല. ഇപ്പൊ മുകളിലോട്ട് മിക്സ് ചെയ്യും. ഇപ്പൊ നമ്മളിപ്പോ ഒരു ബിരിയാണി എടുക്കുമ്പോഴത്തേന് മുകളിൽ മിക്സ് ചെയ്തിട്ട് ആ മിക്സ് ആയിരുന്നു നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമ്മൾ മുകളിൽ മിക്സ് ചെയ്തിട്ട് ഇക്ക ഏറ്റവും അടിയിലേക്ക് പോയിട്ടാണ് ഒരു സാധനം എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള നമുക്ക് തോന്നുന്ന ഡൗട്ട്സാ. പിന്നെ ഈ ഏഹ്, ഈ ഈ ഇപ്പൊ പറഞ്ഞ നമുക്ക് ഈ പ്രൈസ് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഈ സംഭവം ഇവർ മറച്ചു വെച്ച കാര്യവും സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആളുടെ അളിയനാണ് അവിടെ വൈറ്റ് ഷർട്ട് ഇട്ട് ടീ ഷർട്ട് ഇട്ട് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന, അപ്പം ഇത് പിന്നെയും കൂടുമല്ലേ?
അല്ല, അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇക്കൊക്കെ അറിയായിരുന്നു ഈ സംഭവം, ഇവർക്ക് രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻ ഉണ്ടായിരുന്നെന്നും ഇവരെല്ലാം ഇവരുടെ ഫാമിലി ആയിരുന്നെന്നും മകന്റെ ഏഹ്, കൂട്ടുകാരനാണ് ഇത് അടിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ.
ഇത് എനിക്ക് അറിയുന്നല്ല. കാരണം ഇവര് ബന്ധമുണ്ട്, ഇവര് പിന്നെ കുടുംബക്കാരാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഇത് കിട്ടിയിട്ട് ഈ അടിച്ച ടീമുണ്ടല്ലോ, ഈ അടിച്ച ടീമിനെ തന്നെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം. ആ, വീടടിച്ച ആളെ ഷാഫി.
ആ ഈ ഈ ഷാഫി എന്ന് പറഞ്ഞത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
അതേപോലെ ഈ നാസർ ഖാനോട് ഞാൻ ചോദിച്ചു, നിങ്ങളത് അറിയോ ചോദിച്ചു. ഇയാളും പറഞ്ഞത് ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു മൂപ്പരും.
മൂപ്പരും കണ്ടിട്ടില്ല. ഉം.
ഇനി ഇനി ഇതിന്റെ ടിക്കറ്റിന്റെ പിന്നെ കൗണ്ടിങ്ങിന്റെ കാര്യം കൂടി ഞാൻ
അൻ- അൻവറിനെ എങ്ങനെ അപ്പൊ ഇക്കൊക്കെ അറിയാം അൻവറിനെ?
അതാണ് ഞാൻ പറയുന്നത്. ഇനി ശരിക്ക് കേട്ടോ.
ആ. ഉം.
ഇത് ഈ അൻവർ ഉണ്ടല്ലോ, ഇവര് പിന്നെ ഇയാളെ മകനാണ്.
ഉം. ഉം. ആ അവന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ ആ ഇതൊരു നാല് വർഷം മുന്നേ ഇവൻ ഇൻസ്റ്റയിൽ ഇവന്റെ വൈഫിന്റെ ഫ്രണ്ടാണ്. ഒരു കാലിന് സുഖമില്ലാത്തൊരു കുട്ടിയാണ്, വീൽ ചെയറാണ് ഇപ്പോഴും.
ആ, അറിയാം അറിയാം അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ അങ്ങനെ വീൽ ചെയറിലാണ് ഇവര്. ഞാന് പിന്നെ കോഴിക്കോട് പേരാമ്പ്ര ഭാഗത്ത് പിന്നെ നമ്മളെ വേൾഡ് കപ്പ് നടക്കുന്ന ടൈമുണ്ടല്ലോ, ഈ വേൾഡ് കപ്പ് നടക്കുന്ന ടൈമിലാണ് റോഡ് സൈഡിൽ നിന്നാണ് എന്റെ വീഡിയോ എടുത്തത്,
ഉം. ആ ര- നടന്നു വന്നൊരു വീഡിയോ.
നടന്നു പോണ വീഡിയോ. ഇതൊക്കെ ഞാൻ ഇവരോട് ചോദിച്ചു, ഇതൊക്കെ ഞാൻ പിന്നെ ഇവരോട് ചോദിച്ചപ്പോൾ ഇതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിരിക്കണം. കാരണം ഇതിന്നെ എവിടുന്നാ കണ്ടത്, എവിടുന്നാണ് ആ വീഡിയോ ചെയ്തിരിക്കണെന്ന് വരെ ഞാൻ ചോദിച്ചു അവരോട്. ഇനി ഈ അൻവറിനെ ഞാൻ ലാസ്റ്റ് ആയിട്ട് കണ്ടത് എവിടുന്ന് അറിയോ?
ഉം.
അന്ന് രാത്രി ഖാദർ കരിപ്പൊടി എന്നോട് പറഞ്ഞു, പിന്നെ എന്തായി ലൈവിൽ എന്താ അങ്ങനെ ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ട് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എന്താണ് നമ്മളെ ആൾക്കാർ പിന്നെ ക്ലിയർ ആയിട്ട് തന്നെ ഞാൻ അടുത്ത് ഇത് എന്ത് ചെയ്താലും അല്ല, ഈ നറുക്ക് കിട്ടിയ ആളെ ഇന്ന് ഇന്ന് തന്നെ പോയി കാണണം കേട്ടോ പറഞ്ഞു.
അത് അത് അതാ അതിനകത്ത് കിക്കാണെങ്കിൽ കഴിഞ്ഞ ഒരു വീഡിയോ ഹോട്ടലിൽ ഇരുന്ന് പറയുന്ന വീഡിയോക്കകത്തുണ്ട്, ഞാൻ നാളെ തന്നെ വയനാട്ടിൽ ചെന്ന് ഇത് കാണും കണ്ടിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇക്ക ഇതുവരെ അവിടെ എത്തിയിട്ടില്ലെന്ന്.
ഇവരവിടെ അല്ല, ഇവരവിടെ അല്ല, ഇവര് ഇന്നലെ ഇല്ല, ഞാൻ ഇന്നലെ പോകാൻ നിന്നാണ്.
ആ ഇക്ക അത് അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യണ്ടേ?
ഇന്ന്
നിങ്ങൾ അപ്പോഴേ ആ കണ്ടിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ക്ലിയർ ചെയ്യണ്ടേ? അവരവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകാത്തത്.
അല്ല ഞാൻ പറ ബ്രോ ഞാൻ പറഞ്ഞേക്ക്, ഇവര് ഇവരുടെ പരിപാടി കല്ലിന്റെ പരിപാടിയാണല്ലോ.
ആ.
ഈ കല്ലിന്റെ പരിപാടി അപ്പൊ എവിടെ ജയ്പൂര് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇവര് പേയ്ക്കണത്.
ഉം.
ഇന്നലെ രാത്രി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് രാവിലെ അവരിന്നെ വിളിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ സെക്കൻഡ് അൻവർ അൻവർ വരെ നാട്ടിലത്തെ ഗ്രൂപ്പിൽ എന്റെ അടുത്ത് കുറച്ച് ടിക്കറ്റ് ഉണ്ട്, ആവശ്യമുള്ളവര് ഇന്നെ വിളിക്കണം എന്ന് പറയണ പിന്നെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഇവന്റെ കയ്യിലുണ്ട് പറഞ്ഞു ഇവൻ.
ആ ഇത് അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ ആദ്യമേ പുറത്തു വിടേണ്ടതല്ലേ?
ഏഹ്
പിന്നെ ഇതൊക്കെ വെച്ചോണ്ടിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
വെച്ചോണ്ടിരുന്നിട്ട് കാര്യം ഉണ്ടോ പറഞ്ഞാ ഒരാള് വീഡിയോ ചെയ്താ പിന്നെ ഇതിന് ഞാൻ ചെയ്ത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ വൈത്താലെ പടപടാന്ന് പറഞ്ഞ വീഡിയോ ഇപ്പൊ എല്ലാവർക്കും വേണ്ടത്.
അത് അത് വരും. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാന്നുള്ളൊരു അതിന്റെ അല്ലേ ഉള്ളൂ.
ഏ ആ എന്നിട്ട് ആ
അത് വരും വന്നോണ്ടേയിരിക്കും.
നിങ്ങളെ ഇപ്പൊ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു ഏറ്റവും ഇത്രയും വലിയൊരു ചീറ്റ് ചെയ്ത ഒരാളായിട്ട് കാണുന്നത്.
because അത് ഈ ഒരു സബ്ജക്ട് എന്നുള്ള കാര്യമാണ്.
കാരണം അമ്പത് ലക്ഷം രൂപയ്ക്കകത്ത്
പിന്നെ നിങ്ങൾ സമൂഹത്തിന് ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ നിങ്ങളുടെ ഒരു പ്രൈമറി ഇൻകം, നിങ്ങൾക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയല്ലേ? അപ്പൊ നിങ്ങൾ ബാധ്യസ്ഥനാണ് ഈ ഒരു സാധനം ക്ലിയർ ചെയ്യേണ്ടത്.
നമ്മളൊരു നറുക്കെടുക്കുമ്പോഴത്തേക്കിന് ആ നറുക്ക് നേരത്തെ ഒരു ടൈം നമ്മൾ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതും ഒരു പ്രോപ്പർ ആയിട്ടുള്ള സാധനം അല്ല. നമുക്കൊരു ഇത്ര ഇത്ര മണിക്കൂറിന് മുമ്പ് അത് ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ നറുക്കെടുക്കുന്നത്. ഇപ്പൊ നറുക്കെടുക്കുന്നതിന് രണ്ടോ മൂന്നോ മിനിറ്റ് മുമ്പ് ഒരു മുപ്പത് എണ്ണം എടുത്തിടുന്നുണ്ട് ഒരാൾ.
ആ അതാണ് പറഞ്ഞത്. അത് ഒരു ടൗണിൽ നിന്ന് പിന്നെ
ആ അത് അതെല്ലാം അതെല്ലാം ഈ പൈസ തന്നവരുടെ ജെനുവിനിറ്റി നഷ്ടപ്പെടുന്ന കാര്യമാണ്.
എന്താ എന്താ നാഗ്പട്ടോ ഓരോ ഓരോ നാട്ടിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണത്.
പിന്നെ
ഉം.
ഏഹ് അപ്പൊ നാഗ്പട്ട് പറഞ്ഞ സ്ഥലത്ത് അവിടുന്ന് ഇതേപോലെ ഒരാൾ വരുന്നുണ്ട്, ഒരു ഷോപ്പുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഇട്ടു.
ഉം.
അതൊക്കെയാണ് ഇതിനകത്ത്.
ഏ
പറഞ്ഞ ഇത്രയും തെളിവുകൾ വെച്ചിട്ട് ഇല്ലടാ ബിച്ചു, ഇത്രയും തെളിവുകളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു വീഡിയോ ഇട്ടല്ല നാട്ടുകാരുടെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുക്കാനും ഇതൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെല്ലാവരും കൂടെ എടുത്തിട്ട് വലിച്ചേറാൻ നോക്കും.
ഉം. ഇപ്പൊ ഞങ്ങളിപ്പം ഇക്കയെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ളതിനകത്ത് പോരായ്മകൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതിനകത്ത് ശ- ശ- തെറ്റാണ് തെറ്റാണ് നിങ്ങളുടെ കയ്യിൽ ഇത്രയും തെളിവുകളും കാര്യങ്ങളും ഉണ്ട് എന്ന് നിങ്ങൾ പുറത്ത് കാണിച്ചെന്ന് ഉറപ്പായിട്ട് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും.
അപ്പം കാര്യം നിങ്ങളെ വിളിച്ച് ചോദിക്കാൻ ഒരു മര്യാദയുണ്ട്. നമ്മൾ ഇത്രയും വീഡിയോ ചെയ്താണെങ്കിൽ നിങ്ങളെ അതെ
നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യും.
നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്ത് വിളിക്കും,
അല്ല, നിങ്ങൾ
ബ്രോ
യാതൊരു സംശയമില്ല ഇതിനകത്ത്.
നിങ്ങളുടെ കരിയർ നിങ്ങളുടെ ഇതൊന്നും ഇല്ലാതാക്കേണ്ട ആവശ്യം നമുക്കില്ല.
ബ്രോ നിക്ക് ബ്രോ, ഇതിന്റെ ഈ ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് അടിച്ചോന്റെ പിന്നെ കോൾ റെക്കോർഡിങ്ങും അതേപോലെ ഞാൻ ഫസ്റ്റാണ് ഇവർക്ക് വിളിക്കുന്നത് കേട്ടോ എന്റെ ലൈഫിൽ.
ആ, പറഞ്ഞോ. ഓ.
അതും പിന്നെ എന്താണ് സായി പറഞ്ഞു ഇതുവരെ ഈ ഫസ്റ്റ് സമ്മാനം കിട്ടിയവരെ ഇത് കോൺടാക്ട് ചെയ്തിരിക്കണു ചോദിച്ചു. ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ നാസ്രാഖാന്റെ ഒരു നമ്പർ വാങ്ങിയാണ്ടാണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യുന്നത്. ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചാണ്ട് ഈ പിന്നെ രണ്ടാമത് കിട്ടിയ ആൾക്കും ഞാൻ വിളിച്ചു, മറ്റേ സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആൾക്കും ഞാൻ വിളിച്ചു, ഫസ്റ്റും സെക്കൻഡും കിട്ടിയ ആൾക്ക് ഞാൻ വിളിച്ചു.
ഉം
ഞാൻ വേണമെങ്കിൽ റെക്കോർഡ് ഞങ്ങൾക്ക് തരാം.
ഉം ഉം ഉം.
ഏഹ് അതിലെന്താണ് അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ ഫസ്റ്റ് പ്രൈസ് അടിച്ചാലും സെക്കൻഡ് പ്രൈസ് അടിച്ചാലും എന്താണ് പറയണത് എന്നുള്ളത്.
ആ. ഉം
ഉം ഉം.
ഏഹ് പക്ഷെ നിങ്ങൾ
ഉം. അല്ല, ഇപ്പൊ ഫസ്റ്റ് പ്രൈസ് അടിച്ചവന് വീഡിയോ ചെയ്തിട്ട് സെക്കൻഡ് പ്രൈസ് അടിച്ച ആളുടെ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല.
അല്ല, ഓന്റെ റെക്കോർഡിന്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് വിട്ടു തരാം. ഓ എടുത്തത് എവിടുന്നാണ്, ഓ ഇതാക്കിയത് എവിടുന്നാണ്, കംപ്ലീറ്റ് ഡീറ്റെയിൽ ഉണ്ട്, അതിലോ പറയുന്നുണ്ട്.
ആ, വിട്ടോ. ഓ, അത് അത് നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അയച്ചു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളും ചെയ്യും. നിങ്ങൾ പ- ആ പറയുന്ന കാര്യം ചെയ്യുന്ന കാര്യം സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
ഞാൻ പിന്നെ
അല്ല നി- അല്ല നിങ്ങൾ അതിനകത്ത് നിങ്ങളെ വട്ടത്തിലിട്ട് ആക്രമിച്ചെന്നോ അങ്ങനത്തെ ചിന്തയൊന്നും വേണ്ട.
പക്ഷേ നമുക്ക് അങ്ങ അങ്ങനൊന്നുമില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ അടുത്ത് ഇത് ചോദിക്കണം.
അതിനുണ്ട് നൂറ് ശതമാനം നമ്മൾ ഇതിന്റെ
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് അടുത്തൊരു കണ്ടന്റ് എടുത്ത് വെച്ച് നിങ്ങളുടെ പേരിലങ്ങ് അടിച്ചു വിട്ടാൽ മതിയല്ലോ. അങ്ങനല്ല, ഇപ്പൊ നിങ്ങൾ പറ.
ഞാൻ ആദ്യം നിങ്ങൾക്ക് അഗേൻസ്റ്റ് ഒരു വീഡിയോ സഹായം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ വ്യക്തി ഞാനാണ്. എന്റെ വീഡിയോ ഏകദേശം രണ്ടര ലക്ഷം പേരെ കണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാനാണ്, വൈഫാണ്.
ആ ആ ആ പറ.
ആ ഓക്കെ പറഞ്ഞു.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല.
ആ, ഓക്കെ.
ഞാനിതിൽ നമ്പറാണ് കാണുന്നത്, സേവല്ല. കുറച്ചു നേരമായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കണുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ
ഏഹ് പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ, ഞമ്മളാ ഞമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ.
ഓ
കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്, അതാണ് ജനങ്ങൾക്ക്.
ആ. ഇത് അത് മാ- അത് മാ- അത് മാത്രമല്ല, ത- വേറെ കുറച്ച് അതിനകത്ത് ഞാനിപ്പോ ഇക്കയോട് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഇതിനെതിരെ വീഡിയോ ചെയ്തോണ്ട് ഇന്നലെ വരെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെ.
ഉം.
ഇന്നും എനിക്ക് അടുത്ത് വെച്ചാൽ നമുക്കത് ബിച്ചു ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്നത്,
നിങ്ങളെ ഏതാണ് നിങ്ങളെ ഇത് നിങ്ങളെ ചാനൽ ഏതാ?
ബിച്ചു സ്ട്രോക്ക് ഒരെണ്ണം Vivi Here.
മറ്റേ ഒരെണ്ണം Vivi Here എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ കോണ്ടന്റ്.
ആ, നിങ്ങള് ഒരുപാട് വീഡിയോ ചെയ്ത ഒരാളാണോ ഇതിനെ കുറിച്ച്?
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ, ഞാൻ ഇന്നലെ കണ്ടിരുന്നു കണ്ടു.
കണ്ടു. ആ, അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ വീണ്ടും എടുത്ത് വെച്ച് ഈ പുള്ളിയുടെ പേരെടുത്ത് വെച്ചിട്ട് അടുത്ത കണ്ടന്റ് ഉണ്ടാക്കാനോ അങ്ങനെ വേണ്ടിയിട്ടല്ല. പുള്ളി ഇപ്പൊ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവും അതായത് സംസാരിച്ച കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. പുള്ളി ഡയറക്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ചീത്തവിളിയാവുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചിലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയുണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
അല്ല, ഞാൻ ഇപ്പം
പക്ഷെ ഇത് ഇത്
കാരണം
പുള്ളി
പ്രൂവ് ചെയ്യണം. കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്ത അവസ്ഥയിലെത്തിയിട്ടില്ലേ?
അല്ല, ജ-
നമ്മൾ എന്ത്
അല്ല,
അത് അത് അതങ്ങനല്ല.
പറഞ്ഞിട്ടും കാര്യമില്ല.
അത് നമ്മൾ വളരെ എവിഡൻസോടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പോയിന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബൂത്ത് പോ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇത്
അത് ഇത് ഉം ഉം
ഇത് ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, നൂറ് ടിക്കറ്റ് എടുത്ത ആളാണ്.
ഉം
നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിന്ന് നാനൂറ്റി അൻപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ് ആ
നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെയാണ് പറയേണ്ടത്. ഇല്ലടാ, ഇതൊക്കെയാണ് പബ്ലിക്കിന്
ഉം
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നിങ്ങൾ പറയേണ്ടത്.
ഞാൻ ചോദിക്കണത് കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ.
ഒന്നും വേണ്ട, എന്റെ നാട്ടിൽ.
ഒന്നും വേണ്ട, ഞമ്മളെ വണ്ടിയിൽ അഞ്ച് ടിക്കറ്റ് ഉണ്ട്. കുഞ്ഞാന്റെ ഫ്രണ്ട്സ് എടുത്തതാ, സൗ ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ അഞ്ച് ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ടെങ്കിലോ?
അത് തന്നെ. ഇത് ഇപ്പൊ ഇപ്പം ഇപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇത്
ആ ഇങ്ങനെയൊക്കെ.
നിങ്ങളിത് മിണ്ടാതിരിക്കും. ഈ എക്സാമ്പിൾ ഇപ്പൊ ഈ നൂറ് ടിക്കറ്റിന്റെ കേസ് നിങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല ഒരു മനുഷ്യരുടെ അടുത്ത്.